Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna block panchayat പരിധിയിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് MK Mustafa ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകളെയാണ് ആദരിച്ചത്. 25 വിഷയാധിഷ്ഠിത മേഖലകളിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച മേലാറ്റൂർ, അങ്ങാടിപ്പുറം എന്നീ പഞ്ചായത്തുകൾ തുല്യ പോയിന്റോടെ ഒന്നാം സ്ഥാനം പങ്കിട്ടു. രണ്ടാം സ്ഥാനം പുലാമന്തോൾ പഞ്ചായത്തും മൂന്നാം സ്ഥാനം ഏലംകുളം പഞ്ചായത്തും കരസ്ഥമാക്കി. താഴേക്കോട്, കീഴാറ്റൂർ, ആലിപ്പറമ്പ്, വെട്ടത്തൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച പഞ്ചായത്തുകളെ ആദരിച്ചു.
ഞങ്ങളുടെയൊക്കെ ഭരണസമിതിയുടെ സമാപനത്തിന് മുമ്പായി MGNREGSൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പരമാവധി ആസ്തിവൽക്കരണത്തിനുള്ള കുറച്ച് അജണ്ടകളുമായിട്ടാണ് ഈ വർഷം ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ പരമാവധി തൊഴിൽ ദിനങ്ങൾ ഉണ്ടാക്കി താഴെ തട്ടിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഇനീഷ്യേറ്റീവ് നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ നിന്ന് പരമാവധി തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കി വരുമാനം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ നടത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉന്നതി പോലെയുള്ള പദ്ധതികളുടെ പ്രയോജനം പരമാവധി മേഖലയിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങും അതുപോലെ തന്നെ ഒരു ശില്പശാലയും ഇന്നിവിടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഹാളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതിങ്ങനെ ഒരു സാമ്പ്രദായികമായ രീതിയിൽ നാട്ടിൽ നടക്കേണ്ടുന്ന ഒരു കാര്യമല്ല. പകരം ഇത് കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെ ചിട്ടയാർന്ന രൂപത്തിൽ ഇത് നടത്താൻ വേണ്ടിയുള്ള പരിപാടി നടത്തുമ്പോൾ തന്നെ ഇത് പതുക്കെ വിസ്മൃതിയിലേക്ക് പോകാവുന്ന രൂപത്തിലുള്ള ചില ഗൂഢശ്രമങ്ങളും ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഫണ്ട് വരുന്നതിലെ കുറവ്, സമയത്തിനും നേരത്തിനും ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ കിട്ടാത്ത പരിതസ്ഥിതിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ CM Mustafa, PK Iqbal, Jameela Chaliyathodi, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ PK Ayamu, Azeez Pattikkad, മെമ്പർമാരായ നാലകത്ത് ഷൗക്കത്ത്, മുഹമ്മദ് നയീം, പ്രബീന ഹബീബ്, റജീന വാസുദേവൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി K Parvathi, NGNRS ചുമതലയുള്ള ഉദ്യോഗസ്ഥനും ജോയിന്റ് BDOയുമായ ഷൗക്കത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.